3 വർഷത്തെ കഠിന ചികിത്സയ്ക്കൊടുവിൽ പ്രിയപത്നിയുടെ അകാല വിയോഗത്താൽ ദുഃഖിതനായ
ശ്രീ ഭുവനേന്ദ്രന്റെ
ഹൃദയഭേദകമായ ഓർമ്മകളും സ്നേഹവും അഗ്നി പോലെ ജ്വലിക്കുന്ന കവിതയാണ് അഗ്നിതീർത്ഥം. അഗ്നിതീർത്ഥം.
രചന ബി ഭുവനേന്ദ്രൻ.
സംഗീതം ശിവൻ ഭാവന. ആലാപനം MG Swarasagar. അഗ്നിയിൽ കുളിച്ചു നീ ഗാത്രബന്ധിയാ പീഠകൾ എരിഞ്ഞു പോയി. അഗ്നിയിൽ കുളിച്ചു നീ ഗാത്രബന്ധിയാ പീഠകൾ എരിഞ്ഞു പോയി. വിചിത്രമീ പിറവികൾ ഒടുക്കവും ശുദ്ധ തേജസേ, ഇനി എൻ്റെ ഇന്ദ്രിയ വിളക്കാവുക, ഇനി എൻ്റെ ഇന്ദ്രിയ വിളക്കാവുക. ഓർക്കുന്നുവോ, ഓർക്കുന്നുവോ നീ എനിക്കിരുകരകൾ? നദിയല്ല ഇന്നു ഞാൻ പടർന്നീ പൂഴിയിലാഴുമൊരു തേങ്ങും പ്രവാഹമാ. ഉള്ളുടച്ചുയരുന്നൊരു കൊടും കാറ്റുപോൽ ഓർമ്മകൾ രാഗദീപ്തമെൻ കിനാക്കളിൽ നീ വന്നണഞ്ഞതോർക്കുന്നു ഞാൻ. നിറങ്ങളിൽ നൃത്തമാടിയ സംഗമം സംഗമം.
സ്നേഹം ചിലതെരിക്കുമെങ്കിലും വെട്ടമായി വഴികളിൽ ശ്രദ്ധയാകും പരസ്പരം. ഇരുട്ടിൻ ആഴത്തിലും സ്മൃതികൾ തൈജസ പ്രതീക്ഷകൾ. നാം മാത്രമറിയുന്ന അടയാളവാക്യങ്ങൾ നിന്മനം തൊട്ടതേ എനിക്കുള്ളൂ. സിരകളും രക്തരേണുക്കളും വീടും നീ വിരൽ കൊണ്ടു വിളക്കിയതൊക്കെയും മക്കളും. വിദൂരമാം ബന്ധങ്ങൾ പോലുമേ വിളിക്കുന്നു നമ്മെ കൈകോർത്തു നിൽക്കുവാൻ. വിളിക്കുന്നു സർവവീര്യവും പ്രതീക്ഷയും ചേർത്തു ഞാനാകില്ല നിനക്കെങ്കിലും. ഉമ്മറക്കസേരയിൽ വിഫലമായി കാത്തിരിക്കുന്നു നിന്നെ ഞാൻ. ദീനക്കിടക്കയിൽ ആണ്ടുകൾ എത്ര പോയി, മരുന്നുകൾ ഒഴിയാത്ത സ്കാനുകൾ, തുളച്ചേറുന്ന സൂചികൾ, പട്ടിണി പ്രഭാതങ്ങൾ, അതിതീവ്രയാമങ്ങൾ നിസ്സംഗമാം കണ്ണിലും വേദന കത്തുന്ന പൂത്തിരി ജ്വാലകൾ. കത്തിയും നൂലുമായി ദൈവദൂതന്മാർ കാവലേകുന്ന കോട്ടകൾ, മസ്തിഷ്കമാഴുന്ന ശസ്ത്രങ്ങളിൽ ജീവൻ സ്ഫടികച്ചില്ലുപോൽ തിളങ്ങുന്ന സമയപ്രതീക്ഷകൾ. ഉടലെടുക്കുവാൻ രോഗം ഇമയടയ്ക്കാതെ കാത്തുനിന്നിടവേ, ധീരയാം നിൻ മൗനത്തിലാഴുന്ന മന്ദസ്മിതത്തിലീ ജീവന്റെ തത്വം കുറിച്ചു നൽകുന്നു നീ. എങ്കിലും മൃത്യുവിൻ സൈന്യമീ യുദ്ധം ജയിച്ചു പോയിടവേ, എൻ്റെ രാജ്യവും സ്വാസ്ഥ്യവും കൊണ്ടുപോയിടവേ. പ്രാണരേണുക്കൾ വിതുമ്പുന്നതെൻ്റെ ഈ മൗനഗർത്തം പിളർന്നാഴ്ന്നിറങ്ങിയിടുന്നു. വെളിച്ചമില്ലാത്ത വേനലിൽ കാലം ഋതുചക്രമുരുട്ടിക്കളിക്കവേ, തീരമില്ലാത്ത തിര പോലെ ഞാൻ എന്നിൽ പതിഞ്ഞു പോകുന്നു. ശുഷ്കശാഖകൾ മാറിയിരുന്നു ഞാൻ തളിരിട്ട കാലങ്ങളോർക്കുന്നുവെങ്കിലും മിന്നൽ വന്നിരുട്ടിനെ തൊട്ട പോൽ പിന്നെയും വീഴുന്നിരുട്ടിൻ കയത്തിൽ ഞാൻ.